യഥാർത്ഥത്തിൽ പരിണാമം എന്ന് പറയുന്നതിന് പലരും പഠിപ്പിച്ചത്, ഞാൻ ബയോളജി ഞാൻ ശരിക്കും പഠിച്ചിട്ടില്ല, ഞാൻ കെമിസ്ട്രിയാണ് പഠിച്ചത്.
ഉം. ഉം.
അതിനുശേഷം ഞാൻ ഫാർമസ്യൂട്ടിക്കൽ കെമിസ്ട്രി, ബി ഫാം ഒക്കെ പഠിച്ചെങ്കിലും അപ്പോൾ പരിണാമത്തെ എല്ലാവരും മനസ്സിലാക്കിയത് വളരെ തെറ്റായിട്ടാണെന്ന് എനിക്കറിയാം.
ഉം.
അതായത് ഇപ്പോഴും ഒരു ശരാശരി മലയാളിയോട് ചോദിച്ചു കഴിഞ്ഞാൽ പരിണാമ സിദ്ധാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുക കുരങ്ങ് മാറി മനുഷ്യനാകുന്നതിനാണ് പരിണാമം.
ആ.
യഥാർത്ഥത്തിൽ darwin അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
ഉം.
അപ്പം ജീവികൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ വരുന്ന വളരെ യാദൃശികമായിട്ട് വരുന്ന മ്യൂട്ടേഷനുകളോ എന്തെങ്കിലും ചേഞ്ച് മൂലം അവയുടെ രൂപത്തിലോ സ്വഭാവത്തിലോ മാറ്റം വരുന്നത് ആ ചുറ്റുപാടുകൾക്ക് അനുയോജ്യമായിട്ട് വരികയാണെങ്കിൽ അത് അതിജീവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള പരിണാമം.
ഉം.
അപ്പോൾ ഈ ഇലപ്രാണികൾ എന്നൊക്കെ പറയുന്ന ജീവികളുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഇല തന്നെയാണ്.
ഉം.
ഒരു ഇലയുടെ അതിൻ്റെ വെയിന് തൊട്ടിട്ട് അതിൽ കീറിയ അടയാളം തൊട്ടിട്ട് അതിൽ പുഴുതുന്ന അടയാളം പോലും ഉണ്ടാവും എന്നുള്ള പെട്ടില്. അപ്പോൾ പെട്ടെന്ന് വിചാരിക്കും ഇതൊരു ക്രിയേഷൻ അല്ലേ, ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കുക എന്നല്ലാതെ ആ ജീവി ഒരു ഇലയോട് തെറ്റിദ്ധരിപ്പിച്ചിട്ട് അതിൻ്റെ ഇരപിടിയന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സഹായിക്കണമെങ്കിൽ അങ്ങനെ ഒരു രൂപം എങ്ങനെയാണ് അത് ഉണ്ടാകുക എന്ന് വിചാരിക്കും.
ഉം. ഉം. ഉം.
അതേപോലെ തന്നെ ചിലപ്പോഴും ചില മാൻ ഫേസ്ഡ് സ്റ്റിങ് ബഗ്ഗുകളുണ്ട്. അതായത് മനുഷ്യമുഖം പോലെ തോന്നിക്കുന്ന ചില ചാഴികളൊക്കെ ഉണ്ട്.
ഉം. ആ. ആ.
ശരിക്കും നമ്മുടെ ആഫ്രിക്കൻ മുഖംമൂടികളൊക്കെ പോലെ ഉണ്ട് കണ്ടാൽ.
ആ. ആ.
അപ്പോൾ ഞാൻ കരുതും ആ മനുഷ്യരുണ്ടായിട്ട് രണ്ട് ലക്ഷം വർഷമേ ഉണ്ടായിട്ടുള്ളൂ, ഇനി അവർ മുഖംമൂടി പോലെ ധരിക്കണ്ടിക്കലും വളരെ കുറഞ്ഞ വർഷമേ ആയിട്ടുള്ളൂ.
ആ.
അപ്പോൾ ഇതിൻ്റെ ഒരു അനുകരണം പോലെ എങ്ങനെയാണ് ഈ ഒരു കോടി വർഷമോ അല്ലെ രണ്ടു കോടി വർഷമോ മുമ്പുണ്ടായിരുന്ന ജീവിക്കുണ്ടാകുക? അപ്പോഴാണ് വളരെ വ്യത്യസ്തമായിട്ടുള്ള കോടാനുകോടി സാധ്യതകളിലുള്ള രൂപങ്ങൾ ഉണ്ടാകുന്നതും അതിൽ ചിലത് തിരഞ്ഞെടുക്കപ്പെടുകയാണ് എന്നുള്ള ഒരു അത്ഭുതം എനിക്ക് കുറെ കൂടി വിശദമായിട്ട് ആൾക്കാരോട് പറയണമെന്ന് തോന്നി.
ഉം. ഉം.
അതായത് പരിണാമം പറയാനാണ് യഥാർത്ഥത്തിൽ ഞാൻ പ്രാണികളെ പറ്റി എഴുതുന്നത്, അല്ലാതെ എൻ്റെ പ്രാണികളെ പറ്റി മാത്രമല്ല.
ലാർജർ ഉദ്ദേശം അതാണ്.
അല്ല, ആത്യന്തികമായിട്ടുള്ള എൻ്റെ ഉദ്ദേശം പരിണാമം അല്ലെങ്കിൽ science പറയാന്നുള്ളത്, science പോപ്പുലറൈസ് ചെയ്യാന്ന്.
ആ. ആ. ആ.
അപ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ മനസ്സിലാകാൻ അവർക്ക് ചുറ്റുമുള്ള ജീവികളെ പരിചയപ്പെടുത്തുന്നതാണ്.
ഉം. ഉം.
ഉറുമ്പുകൾ ഫെറമോൺ എന്തുകൊണ്ട് ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഉറുമ്പുകളുടെ സോഷ്യൽ ലൈഫ്.
ഉം. ഉം.
നമ്മളെപ്പോഴും പറയും ഒരാണും പെണ്ണും ആയിട്ട് ജീവിതം എല്ലാ ജീവികൾക്കും, നമ്മുടെ പല മതങ്ങളൊക്കെ പറയുമ്പോൾ എല്ലാത്തിൻ്റെ ഇണകളെ ഉണ്ടാക്കി എന്നൊക്കെ പറയും.
ഉം. ഉം. ഉം.
പല ജീവികൾക്കും അങ്ങനെ ഇണയില്ല.
ഉം.
എല്ലാത്തിനും പല ചെറിയ ജീവികൾ, അട്ടക്കായാലും ഒച്ചിനായാലും മണ്ണിരക്കായാലും ആണും പെണ്ണും ഒന്ന് തന്നെയാണ്.
ഉം.
അവർ തന്നെ പരസ്പരം ഇണചേർന്നിട്ടാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത്.
ഉം.
ചിലതിനൊക്കെ അങ്ങനെ ഇണചേരേണ്ട ആവശ്യമേ ഇല്ല.
ഇല്ല.
പലതരത്തിലുള്ള ജക്കോകൾ, അതായത് ചിലതരം പല്ലിവർഗങ്ങളിൽ ഇതുവരെ ആണിനെ കണ്ടിട്ടില്ല, അതിന് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള വളരെ സങ്കീർണമായിട്ടുള്ള മതം ഒക്കെ പറയുന്ന തരത്തിലുള്ള ഒരു ലോകഘടന സൃഷ്ടിച്ചു എന്നൊക്കെ പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വളരെ രസകരമാണ് പരിണാമം എന്ന് പറയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഇതിനെ തിരഞ്ഞെടുത്തത്. പിന്നെ എനിക്ക് അത് പഠിച്ചു തുടങ്ങിയപ്പോഴേ എനിക്ക് അതിൽ വലിയ ഇഷ്ടം തോന്നാൻ തുടങ്ങി.
ഉം.
കാരണം നമ്മുടെ ചുറ്റുമുള്ള ജീവികളാ, വലിയ ആനകളെയും ആനയും കാട്ടുപോത്തിനെയും ഒക്കെ പറ്റിയിട്ട് നമുക്ക് വിശദമായിട്ട് എല്ലാവരും പഠിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ നമ്മുടെ നാട്ടിലുള്ള കേരളത്തിലുള്ള ലക്ഷക്കണക്കിന് ഇൻസെക്റ്റുകളുണ്ട്, ലക്ഷക്കണക്കിന്.
ഉം. ഉം.
ആ ഇൻസെക്റ്റുകളെ പറ്റിയിട്ടൊന്നും ആർക്കും പ്രത്യേകിച്ചിട്ടൊന്നും അറിയില്ല. ഇനിയും എത്രയോ നൂറുകണക്കിന് ഇൻസെക്റ്റുകളെ ഡിസ്ക്രൈബ് ചെയ്യാനുണ്ടാവും.
ഉം. ഉം.
നമുക്ക് അവയുടെ പ്രത്യേകതകൾ, ചിലപ്പോൾ നമുക്ക് മനുഷ്യവംശത്തിന് തന്നെ ഗുണകരമായിട്ടുള്ള പലതരത്തിലെ ഔഷധങ്ങൾ, നമ്മളെപ്പോഴും ഈ പറഞ്ഞ ലാഭം നോക്കിയിട്ടാണല്ലോ മനുഷ്യൻ പറയാ, അതുപോലെ ഉണ്ടാക്കാൻ പറ്റുന്ന വിധത്തിൽ നമുക്ക് ചിലപ്പോൾ രോഗം ഉണ്ടാക്കുന്നത് അതിന് തടയാൻ പറ്റുന്നത് ഒക്കെ നമ്മൾ കരുതുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് മനുഷ്യജീവിതം കുറെ കൂടി മെച്ചപ്പെടുത്തുന്നതാക്കാൻ വേണ്ടിയിട്ട് ഇൻസെക്റ്റുകൾക്ക് റോൾ ഉണ്ടാവും.
ഉം. ആ. അതെ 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 കൊമേഴ്ഷ്യൽ സ്റ്റഡി. ഉം. ഉം.